ഹലോ ഗായ്സ്, അപ്പൊ നമ്മൾ കുറച്ച് റംബൂട്ടാനെല്ലാം പറിച്ചിട്ട് തറവാട്ടിലേക്ക് പോവാട്ടാ. അങ്ങനെ നമ്മൾ വീടെല്ലാം പൂട്ടിയിട്ട് ആർന്ന് വണ്ടി വിട്ടട്ടാ. അങ്ങനെ നേരെ അങ്ങോട്ടേക്ക് പോവാണ്ട് നമ്മൾ ഡാമിലോട്ടേക്ക് വിട്ട്, നമ്മളെ പഴശ്ശി ഡാമിലേക്ക്. അവിടുത്തെ വെള്ളത്തിന്റെ സ്ഥിതിയെല്ലാം എന്തായിന്നൊന്ന് നോക്കണ്ടേ? നമ്മളെ നാടല്ലേ, മഴക്കാലല്ലേ. അപ്പൊ പ്രത്യേകിച്ചൊന്നും പറയാനൊന്നുമില്ല, നിങ്ങളെ കാണുമ്പോൾ തന്നെ അടുത്ത സ്ഥിതി കേട്ടാ. ഇപ്പൊ വലിയ വെള്ളമില്ലാത്തതുകൊണ്ട് അത്രയൊന്നും കാണാൻ രസമുണ്ടായിട്ടില്ല കേട്ടാ. എന്നാലും നമ്മൾ അടുത്ത ഭംഗിയെല്ലാം ആസ്വദിച്ച് പിന്നെ അവിടെ കുറെ പണ്ടത്തെ നൊസ്റ്റ മുട്ടായെല്ലാം ഉണ്ടായി, പാലുമുട്ടായി, തേങ്ങ മുട്ടായി, ബോട്ടിയെല്ലാം അതെല്ലാം തിന്ന് നമ്മൾ നേരെ ഗ്രാൻഡ് ബൈ മാർക്കറ്റിലേക്ക് വീട്ടിലേക്കുള്ള കുറച്ച് പച്ചക്കറി സാധനങ്ങളെല്ലാം വാങ്ങാനുണ്ടായിട്ടാ.
ആർന്ന്
അങ്ങനെ അതെല്ലാം വാങ്ങിയിട്ട് നമ്മൾ ആർന്ന് നേരെ തറവാട്ടിലേക്ക് വിട്ടു. തറവാട്ടിലേക്ക് അധികം ദൂരമൊന്നും ഇല്ലാത്തത് കൊണ്ട് നമ്മൾ വേർത്തിപ്പോയേട്ടാ. പിന്നെ കൊണ്ടുവന്ന റമ്പൂട്ട ഓരോരാൾക്കായിട്ട് ഭാഗം വെച്ചെടുത്തിട്ടാ. അങ്ങനെ ഉപ്പാവും എല്ലാം പുറത്ത് നല്ല മഴ വന്ന്.
അപ്പിന്ന്
അങ്ങനെ നമ്മൾ ചൂട് സുലൈമാനെ കുറിച്ച് കുറച്ച് സമയം വെറുതെ അല്ല, നമ്മളിങ്ങോട്ട് റമ്പൂട്ടാൻ കൊണ്ടുവന്നതിന് നമ്മൾ അങ്ങോട്ടേക്ക് പോകുമ്പോൾ പച്ചക്കറിക്കായി കൊടുത്തിട്ട് പോയേട്ടാ.
ആടെയായിരുന്നു.
കറിക്കായി എടുത്തിട്ട് നമ്മൾ ആർന്ന് സ്ഥലം വിട്ട് നേരെ മട്ടന്നൂരിലേക്ക് പോയി.
ആർ.
ആർന്ന് അമ്മുനെ വണ്ടി നോക്കി നേരെ നമ്മൾ വീട്ടിലേക്ക് വിട്ട്. വീട്ടിൽ പോയി ദോശയും കറിയെല്ലാം ഉണ്ടാക്കിയിട്ട് കടന്നുറങ്ങി. അത്രേ ഉള്ളൂ കേട്ടോ. അപ്പൊ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.